തരംഗം അങ്ങനെ ഓടിയ സിനിമയും അല്ല. പക്ഷെ ഡൊമിനിക്കിൻ്റെ ഒരു പരിപാടി ഉണ്ടെന്നുള്ളത് ഇങ്ങനൊരു ഇതായി പോകേണ്ട ഡയറക്ടറല്ല. അയാളുടെ കയ്യിൽ ഉണ്ട്, ആ സംഭവം ഉണ്ട്, ഐറ്റം അത് പുറത്തേക്ക് വിടണം എന്നുള്ളതാണ്.
He knows something.
അപ്പോൾ ടൊവിനോയ്ക്കും അത് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, ഡൊമിനിക്ക് ഒരു സിനിമ ചെയ്യണം, അത് നന്നായിട്ട് വരണം, അതിനെന്താണോ ചെയ്തു കൊടുക്കേണ്ടത് ചെയ്തു കൊടുക്കുക എന്നുള്ളത് ടൊവിനോയുടെ മനസ്സിലുണ്ട്. ഇതൊന്നും പറഞ്ഞ കാര്യങ്ങളല്ല, ഇതൊക്കെ നമുക്ക് അല്ലാതെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. ടൊവിനോയും തുടക്കം മുതൽ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
അപ്പോൾ ഒരു മുന്നൂറ് പ്ലസ് ചാത്തന്മാരാണ് വരാൻ പോകുന്നത്. എന്തെങ്കിലും സ്നീക്ക് പീക്ക് എങ്ങനെയായിരിക്കും? മുന്നൂറ് ഇല്ല, അറിയില്ല, സ്കിപ്പ് ചെയ്തു. മൂത്തോൻ ആയിട്ട് വരാൻ പോകുന്നത് മമ്മൂക്കയാണ്. നമ്മള് എന്തെങ്കിലും പറഞ്ഞോടെ, എനിക്ക് ചോദിക്കാനേ പറ്റുന്നില്ല.
അത്
ഇങ്ങനെ മുഖം ഇങ്ങനെ ആദ്യമേ പറയില്ല, ഈ ചോദിക്ക് ഞാൻ പറയില്ല,
ഇല്ല, ഒന്നും ഇങ്ങനെ പുറത്തേക്ക്
പറയാൻ പറ്റില്ല. എന്നാലും മൂത്തോൻ എന്നുള്ളത് മമ്മൂക്കയാണെന്ന് ഫസ്റ്റ് മനസ്സിലുണ്ടായിരുന്നു നിങ്ങളുടെ എല്ലാവരുടെയും.
അല്ല, അത് അത് പടം വലുതാവുന്നതനുസരിച്ച് പിന്നെ പിന്നെ മാറി വന്ന അതിലേക്ക് എത്തിയ കാര്യങ്ങളാണ്.
ഉം. അല്ലാണ്ട് മമ്മൂക്കനെ മനസ്സിലാദ്യമേ കണ്ട ഒരു ക്യാരക്ടർ അങ്ങനെയൊന്നും.
അല്ല, ഇതിൻ്റെ തുടക്കത്തിലാകെ ചന്ദ്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ആ ക്യാരക്ടർ വെച്ചിട്ടാണ് സിനിമ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
പിന്നെ പ്രൊഡക്ഷൻ പതിയെ ഇതിലേക്ക് വെഫെയർ വരികയും പിന്നീടുള്ള അതിൻ്റെ ഓരോ അതിന് മുന്നേ പതിയെ പതിയെ ഓരോ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ പടം പതിയെ പതിയെ വലുതായി വരുന്നുണ്ടായിരുന്നു.
ഉം.
എനിക്കൊന്നും ഷൂട്ട് നടക്കുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ ആഡ് ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതായി തുടങ്ങി വലുതായി അവസാനിച്ച സിനിമയാണ്. ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തതും ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യാത്തതുമാണ്.
ഉം.
അങ്ങനെല്ലാം എങ്ങനെയൊക്കെയോ വന്ന് ഇവിടെ വന്ന് നിന്ന സിനിമയാണത്.
അപ്പൊ ഇത്ര നമ്മൾ ലോകനെ പറ്റി സംസാരിച്ചു. ഇനി വരാൻ പോകുന്ന സിനിമ I am game, അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഏ
അതിൻ്റെ കാസ്റ്റിംഗ് ചെയ്ത ആളാണല്ലോ.
അടിപൊളി പരിപാടിയാണ്.
ഉം. നമ്മുടെ ആ, മലയാളം ഇൻഡസ്ട്രിയിലെ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് അത്ര ഒരുപാടില്ലാത്തത് എന്തുകൊണ്ടായിരിക്കും?
ഇവർക്ക് അതിനേക്കുള്ള സമയം കിട്ടാറില്ല എന്ന് തോന്നുന്നു. ഈ പ്രീ പ്രൊഡക്ഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഇരുന്നൊക്കെ ആയിരിക്കും ഒരുവിധമൊക്കെ ഇന്ന ക്യാരക്ടർ ലിസ്റ്റ് ചെയ്യുക, പിന്നെ ചിലത് ഡയറക്ടർ പറയുക.
ലിസ്റ്റ് ചെയ്ത് ചെയ്യുന്ന. ഉം.
എന്ന് വെച്ചാൽ ഇവർക്ക് ചിലപ്പോൾ അതിലേക്ക് കൃത്യമായിട്ട് ഇരിക്കാനോ പിന്നീട് ചിലപ്പോൾ ആ സമയം കിട്ടാൻ സാധ്യത ഭയങ്കര കുറവായിരിക്കും.
ഉം.
പ്രൈമറി കാസ്റ്റ് മാത്രം തീർത്തിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ ചിലപ്പോൾ ഷൂട്ടിൻ്റെ അന്ന് രാവിലേക്കായിരിക്കും ആളെ കണ്ടുപിടിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഞാൻ പറഞ്ഞാൽ ഈ അവിടെയാണ് കാസ്റ്റിംഗ് ഡയറക്ടറിൻ്റെ ആവശ്യം. ഒരു സീനിൽ വരുന്ന ആളാണെങ്കിൽ പോലും എനിക്ക് ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് അടിപൊളിയാണ്, ഭയങ്കര പെർഫെക്റ്റായിട്ട് തോന്നാറുള്ളത് Dileesh Pothan, ദിലീഷ് ഏട്ടൻ്റെയൊക്കെ സിനിമകളിൽ, അവരുടെ സിനിമകളിലാണ് ചെറിയ ക്യാരക്ടറാണെങ്കിൽ പോലും അവർ ഭയങ്കര മൈന്യൂട്ടായിട്ട് അത് ഡീറ്റെയിലിംഗ് കൊടുത്ത് ഭയങ്കര അടിപൊളിയായിട്ട് കാസ്റ്റ് ചെയ്യാറ്.
ഉം. ഉം.
ഞാൻ എപ്പോഴും
എനിക്ക് തോന്നുന്നു ദിലീഷേട്ടൻ്റെ സിനിമകളിലൂടെയാണ് ഇപ്പം നമ്മൾ കാണുന്ന ഒരുപാട് യങ് സ്റ്റാർസ് വളർന്നു വരുന്നതും ദിലീഷേട്ടൻ്റെ സിനിമകളിലൂടെ വന്ന.
അത് ഞാൻ എപ്പോഴും അവരുടെ അവരുടെ സിനിമയിലെ കാസ്റ്റിംഗ് എപ്പോഴും ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. മലയാളത്തിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഈ കാസ്റ്റിംഗ് വെച്ച് ഒരു ഒരാൾ പോലും നമ്മൾ ശ്രദ്ധിക്കുന്ന രീതിയിൽ ചെയ്യുന്ന സിനിമകൾ അവരുടെ സിനിമകളാണ്.
ഉം.
ബാക്കി ഒരു വിധത്തിലങ്ങനെ സമയം കിട്ടാതെ പിന്നെ പിന്നെ ചെയ്യുന്ന പരിപാടികളാണ്. അപ്പം ഞാൻ ചെയ്യുന്ന സിനിമകളിലാണെങ്കിലും ഞാൻ അങ്ങനെ വെറുതെ പോകുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്ന ആളാണെങ്കിൽ പോലും, എന്നെ അതല്ല എന്തെങ്കിലും ആക്ടിവിറ്റി ഉള്ള ആളാണെങ്കിൽ പോലും അത് ഞാൻ തന്നെ ചെയ്യിക്കാറ് ഒരു പരിധി ഒരു വിധം.
ഉം.
എന്തെങ്കിലും ഉണ്ടാവും പുള്ളിക്ക് എന്തെങ്കിലും പരിപാടികൾ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാണ് ചെയ്യാറ്.
ഉം.
അത് തന്നെയാണ് ഇത് നോബഡിയുടെ ഇതിലും ഉണ്ടായത്.
ഉം.
ചുമ്മാ വന്നിരിക്കുകയാണെങ്കിൽ പോലും പുള്ളിക്ക് എന്തെങ്കിലും ഒരു ഓറ വേണമല്ലോ.
ഉം. അതെ.